ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നും മറ്റൊരു കാട്ടിലേക്കുള്ള യാത്രയിലാട്ടോ. ഈ നല്ല മഴക്കാലമാണ്. മഴക്കാലം എന്ന് പറയാനില്ല, എങ്കിലും അത്യാവശ്യം നല്ല മഴയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലെല്ലാം നമ്മളെ സംബന്ധിച്ച് കാടുകളിലേക്കുള്ള യാത്രകൾ ഒരു പ്രത്യേക വൈബാണ്. കുന്നും മലയും വെള്ളച്ചാട്ടങ്ങളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു കാലാവസ്ഥയായിരിക്കും നമ്മളിപ്പോൾ കാടുകളിലേക്കൊക്കെ യാത്ര ചെയ്യുക. പ്രത്യേകിച്ച് മലയോര ഗ്രാമങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്താൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും നീർച്ചാലുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രത്യേക വൈബായിരിക്കും നമുക്ക് ഇങ്ങനെയുള്ള കാലങ്ങൾ യാത്ര ചെയ്യുമ്പോൾ. ഞാനും ആൻസണും കൂടി ഇന്ന് പോകുന്നതാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തട്ടേക്കാടാണ്. നമ്മുടെ ഒരു മലയോര ഗ്രാമമാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മൂവാറ്റുപുഴയിൽ നിന്ന് അധികം ദൂരമില്ലാത്തൊരു മലയോര ഗ്രാമമായ മാമലക്കണ്ടത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇപ്പോൾ നിൽക്കുന്നത് തട്ടേക്കാടാണ്. thattekkad പാലം എത്തുന്നതിന് മുമ്പുള്ളൊരു പുൽമേടുണ്ട്. ഇപ്പോൾ ഭയങ്കര രസകരമായിരിക്കുന്ന ഒരു അവസ്ഥയിലിരിക്കുന്ന നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇപ്പോൾ ഇവിടെ, നല്ല പുൽമേടായിട്ട്. അപ്പോൾ നമ്മൾ ഈ മാമലക്കണ്ടത്തേക്ക് യാത്ര ചെയ്താൽ ഇപ്പോൾ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും ചെറിയ നീർച്ചാലുകളും ഒക്കെ ആയിട്ട് അതിൻ്റെ കൂടെ കാട്ടാനകളോട് കിട്ടിയാൽ സംഗതി കിടുവാകും അല്ലേ?
പിന്നല്ല.
ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും ശരിക്കും കാണാൻ പറ്റുന്നതും അതിലൊരു കാടിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ നമുക്ക് കടന്നു പോകാം. നിങ്ങൾ മൂന്നാറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വഴി പോകുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം. നേര്യമംഗലം നേരെ പോവാതെ കോതമംഗലം, thattekkad, കുട്ടമ്പുഴ വഴി നമ്മളിങ്ങോട്ട് കയറിയാൽ നമുക്കിങ്ങനെ mamalakkandam ഇരുമ്പുപാലം ചെന്ന് ഇറങ്ങാൻ സാധിക്കും കേട്ടോ. അപ്പോൾ കാടിൻ്റെ ഒരു പ്രത്യേക വൈബിൽ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റും. mamalakkandam ഒരു മലയോര ഗ്രാമമാണ്, കാടിൻ്റെ ഉള്ളിലെ ഗ്രാമമാണ്. അങ്ങോട്ടുള്ള യാത്രയിൽ പോയേക്കാം നമുക്കല്ലേ കാഴ്ചകൾ.
പിന്നല്ല, പോവാം.
ഇന്നിപ്പോൾ നമുക്കിവിടെ നിൽക്കുന്ന ഈ സ്ഥലത്തു നിന്നുള്ളൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ പുൽമേട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. കാരണം നല്ല പുൽമേടാണ്, നല്ല രസമുള്ള സ്ഥലമാണ്. ഉണ്ടോ? ഇപ്പോൾ നമ്മുടെ thattekkad പാലത്തിന് തൊട്ട് മുമ്പുള്ളൊരു പുൽമേടാട്ടോ. അതേ കാണുന്നതാണ് റിസർവയറിൻ്റെ നമ്മുടെ bhoothathankkettu ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ ആണ് താഴെ കാണുന്നത്. അതിൻ്റെ സൈഡിൽ കിടന്നൊരു വയലാട്ടോ, വയൽ പോലെ കിടക്കുന്ന സ്ഥലമാണ്. നമ്മൾ പെരിയാറിലൊക്കെ പോയാൽ നമുക്ക് ഇതുപോലെയുള്ള വയലുകൾ കാണാൻ സാധിക്കില്ലേ? നല്ല ഭംഗിയാണ്. കുറേ ആൾക്കാരിങ്ങനെ പോത്തുങ്ങളൊക്കെ ഒരുപാട് വിട്ടിട്ടുണ്ട്. ഈ പോത്തുകളൊക്കെ കൊണ്ട് വിടുന്നത് വെള്ളവും തീറ്റയും ഉള്ളതുകൊണ്ടാണ്. ആൾക്കാരുടെ പശുവിനെ മേയ്ക്കാനുള്ളൊരു സ്ഥലമാണ്. കണ്ടോ, അത്ര മനോഹരമായൊരു പുൽമാട്, ശരിക്കും ഒരു മൈതാനം പോലെ കിടക്കുന്നു. അപ്പോൾ നമ്മൾ thattekkad പാലത്തിലാണ് നിൽക്കുന്നത്. bhoothathankkettu ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയാണ് കാണുന്നത്. വെള്ളം കുറവാട്ടോ, വെള്ളം ഇറങ്ങി കിടക്കുക ശരിക്കും. കണ്ടോ, ഇതാണ് കോതമംഗലത്ത് നിന്ന് വരുന്ന തട്ടേക്കാടിലേക്കുള്ള വഴി. നമ്മളിന്ന് നമ്മുടെ ബൈക്കിനാട്ടോ വരുന്നത്, TVS റൈഡറുമായിട്ടാണ് വരുന്നത്. ഇതുണ്ടോ, നമ്മൾ ഈ വഴി വന്ന് thattekkad പാലം കഴിഞ്ഞാൽ പിന്നെ thattekkad പക്ഷി സങ്കേതമായിട്ടോ. ഇതിൻ്റെ ഇവിടെ നിന്ന് ട്രക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു സ്റ്റേയും ഉണ്ട് ഫോറസ്റ്റിൻ്റെ തന്നെ. അപ്പോൾ ഈ വഴി വന്ന thattekkad പക്ഷി സങ്കേതമൊക്കെ നമുക്ക് സന്ദർശിക്കാൻ പറ്റും. അതുപോലെ തന്നെ thattekkad പക്ഷി സങ്കേതത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ശ്രീ മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്.
കുട്ടമ്പുഴ സിറ്റിയുടെ നടുക്ക് നിന്നും വലത്തോട്ട് തിരിഞ്ഞാണ് mamalakkandam പോകുന്നത്. മൂന്നാർ, അടിമാലി, mamalakkandam, പിണവൂർക്കുടിയുള്ളതാണ്. മണികണ്ഠഞ്ചാല് pooyamkutti പോകാനായിട്ട് ഇടത്തോട്ട് പോയാൽ നമുക്ക് പോകാൻ പറ്റും. ഇതാട്ടോ നമ്മൾ പോകേണ്ട വഴി. സിറ്റിയിൽ നിന്നും സെൻട്രലിൽ നിന്നും ഏകദേശം വലത്തോട്ട് തിരിഞ്ഞ് വേണം നമ്മൾ പോകാനായിട്ട്. കുട്ടമ്പുഴയിൽ നിന്ന് കയറി കുറച്ചധികം ദൂരം അങ്ങ് പോന്നു കഴിയുമ്പോൾ പിണവൂർക്കുടിക്കും മാമലക്കണ്ടത്തേക്കും വഴി രണ്ടായി തിരിയാട്ടോ. ഇടത്തോട്ട് മാമലക്കണ്ടവും പിണവൂർക്കുടിയിലേക്ക് നേരെ പോകുന്ന വഴിയാണ്. കണ്ടോ, ഈ കാണുന്ന ട്രാൻസ്ഫോമറിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാണ് നമുക്ക് mamalakkandam പോകേണ്ടത്. ഇനി ഇവിടുന്ന് കാട് ആരംഭിക്കുക കേട്ടോ. വലതുവശത്ത് പന്തപ്രം mamalakkandam എന്നൊരു ബോർഡ് കൂടിയുണ്ട്. കാടിനുള്ളിലേക്ക് കയറിയിട്ടോ നമ്മൾ കേട്ടോ. ഇവിടെ പിന്നെ ആദിവാസി ഊരുകളാണുള്ളത്. ഈ കാണുന്നതെല്ലാം ആദിവാസി ഊരുകളാണ്, സെറ്റിൽമെൻറ്റുകളാണ്. ഇവിടെ എല്ലാം ഫെൻസിങ് അടിച്ചിട്ടുണ്ട് ഇരുവശവും. അപ്പോൾ ഈ ആനയും അതുപോലെയുള്ള കാട്ടുപന്നികളുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ടാവും ഇവ ഫെൻസിങ് അടിച്ചിട്ടിരിക്കുന്നത്. ശരിക്കും ഇപ്പോൾ നമ്മൾ കാടിനുള്ളിലേക്ക് കയറിയിട്ടോ. കോൺക്രീറ്റ് റോഡുകളാണ്. തുടക്കത്തിൽ അല്പം പൊളിഞ്ഞൊക്കെ പോയിട്ടുണ്ട്, എങ്കിലും മോശമല്ലാത്ത വഴികളാണ്. ഈ മഴക്കാലമായ നല്ല പച്ചപ്പായിട്ട് നല്ല ഭംഗിയാട്ടോ കാടിന്. അതുകൊണ്ട് മൺസൂണിലും മഴക്കാലത്തൊക്കെ നമുക്ക് ശരിക്കും കാടിനുള്ളിലേക്ക് നമ്മൾക്ക് യാത്ര പോകണം. ഇതുപോലെയുള്ള വഴികളിൽ യാത്ര ചെയ്യുവാണെങ്കിൽ നമ്മൾ ടൂ വീലറിൽ തന്നെ പോരുമായിരിക്കും നല്ലത്. ഈ മാമലക്കണ്ടത്തേക്ക് ഏറ്റവും നല്ലത് ടൂ വീലർ തന്നെയാണ്. ശരിക്കും മാമലക്കണ്ടത്തെ ആസ്വദിക്കണമെങ്കിൽ നമുക്ക് ടൂ വീലറിൽ യാത്ര ചെയ്താലേ ശരിക്കും ഒരു ആ ട്രിപ്പിൻ്റെ ഒരു എൻജോയ്മെൻറ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ മാമലക്കണ്ടത്തിലേക്ക് പോകുന്ന വഴിയുടെ ഇരുവശമൊക്കെ വനം, കാടിൻ്റെ ഒരു എന്നാ പറയുക, കാട് പച്ചപ്പായിട്ട് നല്ല തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് വനം. ഇതുപോലെയൊക്കെ ശരിക്കും ആസ്വദിക്കണമെങ്കിൽ ഇത് ടൂ വീലറിൽ തന്നെ വരണം കേട്ടോ. കാറിൽ വന്നാൽ നമുക്ക് ശരിക്കും ഇതിൻ്റേതായ ഒരു ഈ വനം നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. ആനിമൽ സൈറ്റിങ് ഇവിടെ അത്രത്തോളം ഉണ്ടോ എന്നൊന്നും ഞാൻ പറയില്ല. കാരണം ആനകളുടെ സാന്നിധ്യം ഉള്ള സ്ഥലമാണ് നല്ലപോലെ. പക്ഷെ പകലൊന്നും കാണുവാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവായിരിക്കും. രാത്രി കാലങ്ങളിൽ നല്ലപോലെ ആന മൂവ്മെൻ്റ് ഉള്ള സ്ഥലമാണ്. അപ്പം നമ്മളിത് ചെറിയൊരു വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഇതുപോലെയുള്ള മലയോര ഗ്രാമങ്ങളിലേക്ക് കാട്ടുവഴികളിലൂടെ സഞ്ചരിച്ചാൽ നമുക്കിത് ഇതുപോലെയുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത് ചെറിയൊരു തോട് ദേ ഈ ഭാഗത്തുനിന്നും ഒഴുകി വരുന്നുണ്ട്. ഇതുപോലെയുള്ള നീർച്ചാലുകളൊക്കെ നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നത് ഈ മഴക്കാലത്താട്ടോ. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കണ്ട് കാടിനെ അറിഞ്ഞ് നല്ല തണുത്ത ക്ലൈമറ്റിൽ ചെറിയൊരു ചാറ്റൽ മഴയും കൂടെ ഉണ്ടെങ്കിൽ കിടുക്കൻ ക്ലൈമറ്റായില്ലേ. ചെറിയ ചെറിയ നീർച്ചാലുകൾ ഇങ്ങനെ ഒഴുകുന്നതും ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ വരുന്നതും കാടിൻ്റെ മനോഹാരിത ശരിക്കും കൂട്ടും കേട്ടോ. ഇത് കണ്ടോ, മരം ഒടിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ മഴക്കാലത്ത് വന്നാൽ ഇതുപോലെയുള്ള ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. സ്കൂൾ ബസ് പോകുന്നുണ്ടോ? ഈ കുട്ടികൾ എത്ര ഭാഗ്യവാന്മാരല്ലേ ശരിക്കും. ദേ ഈ കാടിനുള്ളിലൂടെ സഞ്ചരിച്ച് രാവിലെയും വൈകുന്നേരവും ഇവർക്കിങ്ങനെ യാത്ര പോകാൻ പറ്റും. അടിപൊളി. ഇതൊരു പുതിയ പാലം നിർമ്മിച്ചതാണേ. ഈ പാലം നിർമ്മിക്കുന്നതിന് മുമ്പ് എല്ലാവരും ദേ ഇതിൻ്റെ അകത്തൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. കാടിനുള്ളിൽ ചെറിയ മഴ ആരംഭിച്ചിട്ടോ, ചെറിയ പൊടിഞ്ഞ ചാറ്റമഴ പെയ്യുന്നുണ്ട്. എന്ത് ഭംഗിയാ നോക്കിയേ. ചെറിയ കോടയൊക്കെ കയറിയിട്ടുണ്ട്. പൊടി ചെറിയ നൂൽമഴ പോലെയുള്ള മഴയുണ്ട്. അപ്പൊ ഇതുപോലത്തെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ കിട്ടണമെങ്കിൽ ബൈക്കിൽ തന്നെ വരണം കേട്ടോ. പുറത്ത് നൂൽമഴ ഉണ്ട്, പക്ഷെ കാടിനുള്ളിലായതുകൊണ്ട് നമ്മുടെ ബോഡിയിലേക്ക് അത്ര വീഴുന്നില്ല. ഇത് ഭംഗിയാ നോക്കി കാണുവാനായിട്ട്. കാടിൻ്റെ ഭംഗി ഭയങ്കര വന്യതയാട്ടോ. ഇപ്പം ഇടതൂർന്ന നല്ല ഇരുട്ട് പോലെ ഡാർക്കായിരിക്കും. നല്ല പ്രകാശം അങ്ങോട്ട് കയറാൻ മടിക്കുന്ന രീതിയിലുള്ള കാടായി മാറി ഇപ്പം.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം നമ്മൾ ഈ മഴക്കാലത്തായിരിക്കും നമുക്ക് കൂടുതൽ ഒരു വൈബ് നൽകുന്നത്, ശരിക്കും നല്ലൊരു ഫീൽ നൽകുന്നത് ഈ സമയങ്ങളിലാവും കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ടൂ വീലർ പോയാൽ നമുക്കിതേ എന്ത് സെറ്റപ്പാന്ന് നോക്കിക്കേ. ഈ ടൂ വീലർ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ കാഴ്ചകൾ കാണണമെങ്കിൽ ടൂ വീലർ തന്നെ വേണം കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കി. ഓപ്പോസിറ്റ് സൈഡിൽ കോടയും മഞ്ഞും തണുപ്പും ചാറ്റൽ മഴയും ഒക്കെ കൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യാൻ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് മാമലക്കണ്ടത്തേക്ക് വരുവാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ടൂ വീലറൊക്കെ തന്നെയായിരിക്കും കേട്ടോ. ഇപ്പോൾ കോടമഞ്ഞിങ്ങനെ അടിച്ച് കയറി വരിക, നൂൽമഴയും പെയ്യുന്നുണ്ടേ ഉണ്ടോ. എന്താ കാടിനുള്ളിലെ മഴയും തണുപ്പും കാറ്റും മഞ്ഞും ഒക്കെ ശരിക്കും ഒരു എക്സ്ട്രാ ഓർഡിനറി വൈബ് നൽകുന്ന കേട്ടോ. അങ്ങനെ മാമലക്കണ്ടത്തേക്കുള്ള യാത്ര നമ്മുടെ പാതി വഴിയിലായതേ ഉള്ളേ. അപ്പോഴേക്കും ദേ ചെറിയ നൂൽമഴയും കാറ്റൊക്കെ കിട്ടിയോണ്ട് യാത്ര ഒരു അടിപൊളിയാട്ടോ. കോൺക്രീറ്റ് റോഡുകളായതുകൊണ്ട് വലിയ മോശമൊന്നുമില്ല, കാറൊക്കെ പോരും കേട്ടോ. ഓ, കാടിനുള്ളിലേക്ക് മഴ പെയ്തു കേട്ടോ. അപ്പോഴേക്കും ദേ കോടയൊക്കെ കയറി എന്താ സെറ്റപ്പാന്ന് നോക്കിയേ. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ ഒരു പാറയുള്ള വ്യൂ പോയിൻ്റാണിത്. ദേ നമ്മൾ വന്നപ്പോൾ അങ്ങേമലയൊക്കെ നന്നായി കാണായിരുന്നു കേട്ടോ. ഇപ്പോൾ ദേ ഒന്നും കാണാൻ പാടില്ല, അതുപോലെ കോട കയറി. അപ്പോൾ ഈ വൈബാണ് നമ്മുടെ ഈ യാത്രയുടെ ഏറ്റവും സെറ്റപ്പ്. അപ്പോൾ മഴക്കാലത്ത് കാടുകളിലേക്കുള്ള ഇതുപോലെ മലയോര മേഖലകളിലേക്കൊക്കെ നമ്മൾ യാത്ര ചെയ്താൽ ഇതേ ഈ ഒരു ഫീല് കാടിനുള്ളിൽ നമുക്ക് കിട്ടും കേട്ടോ. ഓപ്പോസിറ്റ് സൈഡിലൊക്കെ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ടാകും, നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെ മഴ കൊണ്ട് ഇങ്ങനെ ടൂ വീലറെ പോകണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും ഈ യാത്രയുടെ ഒരു ത്രില്ല് അനുഭവിക്കാൻ പറ്റുള്ളൂ.
മഴയത്ത് പോകണം ടൂ വീലറിൽ. കണ്ടോ, ഇതുപോലെയുള്ള നീർച്ചാലുകൾ റോഡ് എപ്പോഴും ക്രോസ് ചെയ്ത് ഇങ്ങനെ ഒഴുകുന്നുണ്ട് സമയങ്ങളിലെല്ലാം. ഇപ്പോൾ കാട് ശരിക്കും തിങ്ങി നല്ല പച്ചപ്പിൽ നല്ല ഇടതൂർന്ന വനമായി നിൽക്കുക കേട്ടോ. ഒരു വൺ ഡേ ഒക്കെ പോയി നമുക്ക് ഇതിൽ എൻജോയ് ചെയ്യാൻ പറ്റും ശരിക്കും. ഇന്നിപ്പോൾ വീക്കെൻഡൊന്നുമല്ല, ഇങ്ങോട്ട് പോലും ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. എന്ത് രസമുള്ള കാലാവസ്ഥയല്ലേ.
ഞാനാണ്
ഒരു നാനോ വരുന്നുണ്ടോ. ഇടയ്ക്കൊക്കെ വഴി നന്നായിട്ട് പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ പൊളിഞ്ഞിട്ടുണ്ട്. എന്നാലും കാറൊക്കെ കടന്നു പോരും, തീരെ മോശമൊന്നുമല്ല, അങ്ങനെ കുഴപ്പമില്ല. അടിയിടിക്കാൻ പാകത്തിനുള്ള കട്ടറുകളൊന്നുമില്ല. നല്ല കയറ്റമുണ്ട്. ഓ, കാടിനുള്ളിൽ മുഴുവൻ നല്ല കോട കയറി കേട്ടോ. ഞങ്ങളിങ്ങോട്ട് മേളിലെത്തിയപ്പോഴത്തേക്കും മലയിൽ നിന്ന് കോടയെല്ലാം ഇറങ്ങി ശരിക്കും ഇത് കാടിനുള്ളിലേക്ക് വന്നു. ആ, എന്താ സെറ്റപ്പ്. നമ്മൾ ആനക്കടയിലെത്തിട്ടോ. ഇവിടെ ചുറ്റും ഫെൻസിങ് ഇട്ടേക്കും കേട്ടോ. കോട കയറി മൂടി ശരിക്കും.
ചായയില്ല, രണ്ട് ചായ.
ചേട്ടാ,
പാല് കട്ടൻ തീർന്നു, കട്ടൻ.
ആ കട്ടൻ.
ആ കേട്ടോ ചേട്ടാ, എന്നാ വെച്ചോക്ക?
പാല് തീർന്നു. എന്നാ വിശേഷം?
ആനയൊക്കെ ഉണ്ടോ?
ആനയുണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
ഉണ്ട്.
ആ, ഇനിയിപ്പോ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തോളം കഴിയും ഇറങ്ങിപ്പോണെങ്കിൽ.
ആ, ആണോ?
ആ, ഈ ചക്കയുടെ സീസൺ കഴിയണം.
ഓ ഹോ ഹോ. ആ, എല്ലാം ഇട്ട് താഴെ ഇട്ടേക്കുവാണ്.
അല്ലെങ്കിൽ ഇതെന്ന് പറഞ്ഞാൽ 5-6 ഏക്കർ, 5-6 ഏക്കർ ചുമ്മാ വെറുതെ കിടക്കുക ആളില്ലാണ്ട്.
ആ
ആള് താമസമില്ല, ഒന്നുമില്ല. പിന്നെ അതിൽ തന്നെ സന്ധ്യ ആകുമ്പോഴത്തേക്കും കയറി വരും, നേരം വെളുക്കുമ്പോൾ ഇറങ്ങി അല്ല, അത് ഇന്നിപ്പോ തന്നെ പണിഞ്ഞാ. അല്ലാണ്ട് അത് ഇത് തന്നെ ഞങ്ങള് തന്നെ വെട്ടിച്ചടിച്ചതായിരുന്നേ, ചക്കയെല്ലാം കൂടെ ഇട്ട് കളയും ഞങ്ങള്.
ആ, അല്ലേ കയറി വരുമല്ലേ?
ആ, അന്നേരം കുറച്ച് ശല്യം കുറവുണ്ട്, അല്ലെങ്കിൽ എന്നും ഉണ്ട്.
Mamalakkandam ഗവൺമെൻറ് ഹൈസ്കൂൾ, സ്വന്തമായി വെള്ളച്ചാട്ടമുള്ള കേരളത്തിലെ ഏക ഹൈസ്കൂളാട്ടെ സ്കൂളാണിത്. ഇതേ മലയുടെ മുകളിൽ ഇവിടുത്തെ കുട്ടികളെല്ലാം അത്ര ഭാഗ്യവാന്മാരല്ലേ. ക്ലാസ്സിലിരുന്ന് ബോറടിച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് നോക്കിയാൽ കോടയും തണുപ്പും മഞ്ഞും വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ടിരുന്ന് ആസ്വദിച്ചങ്ങ് ഇരുന്നാൽ മതി. നല്ല ഹൈറ്റിൽ നിന്ന് ചാടുന്നൊരു വെള്ളച്ചാട്ടമാണ്. ഞാൻ പറഞ്ഞതുണ്ടോ, അപ്പോൾ ശരിക്കും വെള്ളമായി കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ, ഒരു തോടാണ്, ശരിയൊരു പുഴ പോലത്തെ സ്ഥലമാണ്. അവിടെ അതേ വെള്ളം ഇങ്ങനെ പതഞ്ഞ് നുരഞ്ഞ് പതഞ്ഞ് ഒഴുകുന്നതുണ്ടോ, ചെറിയൊരു തടയണ പോലെ. അത് നാച്ചുറലാട്ടോ, കെട്ടിയിട്ടിരിക്കുന്നൊന്നുമല്ല. അപ്പം മാമലക്കണ്ടമൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങ് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മാമലക്കണ്ടത്തോടെ ഒഴുകുന്നൊരു മാമലക്കണ്ടം പുഴ എന്നായിരിക്കും ശരിക്കും പറയുന്നത് തോന്നുന്നു. അത്യാവശ്യം വലിയൊരു പുഴയാട്ടോ. ഉണ്ടോ, നല്ല വെള്ളമുണ്ട്. ഇത് വേനൽക്കാലങ്ങളിലെല്ലാം കാട്ടാനകൾ വെള്ളം കുടിക്കാൻ ഇറങ്ങി വരുന്ന ഒരു സ്ഥലമാട്ടത്. അപ്പോൾ ഈ ഇതുപോലെയുള്ള വെള്ളച്ചാട്ടങ്ങളിലൊക്കെ നമുക്ക് ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി ഒക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. ഇപ്പം നിലവിൽ ഈ മൃഗങ്ങളുടെ സൈറ്റിങ്ങൊക്കെ വളരെ കുറവാണ്. രാത്രികാലങ്ങളിലാണ് സൈറ്റിങ്. ഇപ്പോൾ നട്ടുച്ചയായതേ ഉള്ളൂല്ലോ. എങ്കിലും കാട്ടിലേക്കുള്ള യാത്രകളിൽ നമുക്ക് ഇതുപോലെയുള്ള നീർച്ചാലുകളും കോടയും വെള്ളച്ചാട്ടങ്ങളൊക്കെ നല്ല അടിപൊളിയാട്ടോ. ഒരു നല്ല രസമുള്ള, ശരിക്കും ഈ കാടിനെ ആസ്വദിക്കണമെങ്കിൽ നമ്മൾ ഈ സമയങ്ങളിൽ വരണം. ഈ മാമലക്കണ്ടത്തിൻ്റെ ഒരു പ്രത്യേകത, ഇതൊരു മലയോര ഗ്രാമമാണ്. ഈ ഗ്രാമം കാടിന് നടുവിലൊരു ഗ്രാമമാണ് കേട്ടോ. അത് നമ്മൾ നേര്യമംഗലം ഭാഗത്ത് നിന്ന് കയറിയാലും അവിടെ നിന്ന് ഇങ്ങോട്ട് കാടിനുള്ളിലൂടെ പ്രവേശിച്ച് വേണം മാമലക്കണ്ടം സിറ്റിയിലേക്ക് എത്താൻ. കുട്ടമ്പുഴ ഭാഗത്ത് നിന്ന് വന്നാലും കാടിനുള്ളിലൂടെ പ്രവേശിച്ച് വേണം മാമലക്കണ്ടത്തെത്തുവാൻ. ഈ മാമലക്കണ്ടത്ത് ഒരുപാട് ഓഫ് റോഡ് യാത്രകളൊക്കെ ഉണ്ട് കേട്ടോ. ജീപ്പ് സഫാരികളൊക്കെ നമുക്ക് ലഭിക്കും. അങ്ങനെ താല്പര്യമുള്ളവർ രാവിലെ വന്നു കഴിഞ്ഞാൽ off road jeep safari Koyinippara, Munippara എന്ന് പറയുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ വന്നാൽ ഒരുപാട് ഓഫ് റോഡുകളൊക്കെ ചെയ്യാൻ പറ്റും. കിടിലൻ ഓഫ് റോഡ് യാത്രകളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ രണ്ട് സൈഡിൽ നിന്നും കാട്ടിലൂടെ വന്ന കാടിന് നടുവിലുള്ളൊരു മലയോര ഗ്രാമം, അതാണ് ഈ മാമലക്കണ്ടം എന്ന് പറയുന്നത്. നമുക്ക് വന്നു പോകുമ്പോഴൊക്കെ നമുക്ക് വളരെ എന്നാ പറയണേ, രസം കൗതുകം ഒക്കെ തോന്നുമെങ്കിലും ഇവിടെ ജീവിക്കുന്നവർക്കത് അത്രത്തോളം സുഖകരമാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം കാട്ടുമൃഗങ്ങളുടെ ശല്യവും ഈ മലയോര ഗ്രാമത്തിൽ നിന്നും ഒരാശുപത്രി കേസോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ യാത്ര പോകാനും അല്ലെങ്കിൽ പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകാനുമുള്ള സാഹചര്യങ്ങളൊക്കെ വളരെ തുച്ഛമായിരിക്കും. കാരണം കാടിനുള്ളിലൂടെ നടന്നു വേണം, കാടിനുള്ളിലൂടെ കടന്നു വേണം പോകാൻ രണ്ട് സൈഡിലേക്കും. ഒന്നുകിൽ കോതമംഗലം, അല്ലെങ്കിൽ ഈ വഴി നേര്യമംഗലം വഴി മൂന്നാർ വഴിയിൽ വന്ന് ചാടി കോതമംഗലം വരണം, അല്ലെങ്കിൽ അടിമാലി പോകണം, അല്ലെങ്കിൽ കുട്ടമ്പുഴ വന്ന് ഇങ്ങനെ പോകണം. പക്ഷെ വഴികളൊന്നും മോശമില്ല, തീർത്തും മോശമൊന്നുമല്ല. ഇവിടെ ഇപ്പോൾ mamalakkandam ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ നല്ല വഴിയാട്ടോ, നല്ല രസമുള്ള വഴിയാണ്. എങ്കിലും ഈ രാത്രികാലങ്ങളിൽ എന്തെങ്കിലും ഇതൊക്കെ ആശുപത്രി കേസൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു പ്രശ്നം തന്നെയായിരിക്കും. അപ്പോൾ ഈ വന്നു പോകുന്നവർക്ക് ഇതൊരു നല്ല ഡെസ്റ്റിനേഷൻ ആയിരിക്കും. എന്നാൽ പോലും അങ്ങനെ ആയിരിക്കില്ല ഇവിടെ സ്ഥിരം ജീവിക്കുന്നവർക്ക്. അങ്ങനെ നമ്മളത് കോതമംഗലം വഴിയിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് മാമലക്കണ്ടത്തേക്ക്
വാളറ.
വാളറ തിരിഞ്ഞു പോകേണ്ടത്. റോഡ് താഴെ എത്തി. ഇത് അവരുടെ ഫോറസ്റ്റ് റോഡിൻ്റെ ഓഫീസൊക്കെയാണ്. താഴെ കാണുന്നതാണ് മെയിൻ മൂന്നാർ അടിമാലി വഴി. വലത്തോട്ട് കോതമംഗലം, ഇടത്തോട്ട് അടിമാലി. അപ്പം mamalakkandam എന്നുള്ള കാഴ്ചകൾ ഇന്നിവിടെ അവസാനിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.
വെള്ളം കുറവാണ്.
എന്ത് പൈനാപ്പിൾ ഭക്ഷണം കിട്ടിയിട്ടുണ്ടോ, അത് കഴിച്ചുകൊണ്ടിരിക്കുക.
മാങ്ങയില്ലേ? മാങ്ങ.
മാങ്ങയാണോ?
ആ, മാങ്ങ.
നേര്യമംഗലം കഴിഞ്ഞ് ചീയപ്പാറയിലെ ഇടയ്ക്കുള്ളൊരു ബോർഡാണിത്. ശരിക്കും ഒരു ആനത്താരയാണിത്. അതുകൊണ്ട് ഇതിലെ രാത്രികാലങ്ങളിൽ വരുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചു വേണം വരുവാൻ. റോഡിൽ ആന ശരിക്കും ഉള്ള സ്ഥലമാണ്, മിക്ക ദിവസങ്ങളിലുമുണ്ട്. അതുകൊണ്ട് മൂന്നാറിൽ നിന്നും കോതമംഗലം ഭാഗത്തേക്ക് വരുന്നവരും കോതമംഗലം ഭാഗത്തു നിന്നും മൂന്നാറിലേക്ക് പോകുന്നവരും തീർച്ചയായും ഈ വഴിയിൽ ശ്രദ്ധിച്ച് വേണം കടന്നു പോകാൻ. കാരണം ആനകളുടെ സാന്നിധ്യം വളരെ കൂടുതലാണ്. റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു സ്ഥലവുമാണിത്.